Welcome to foot reflexology. I'm Ash Bush, certified foot reflexologist. എന്ന് പറയുന്ന വിഷയം എന്ന് വെച്ചാൽ നമുക്ക് ഷോൾഡർ പെയിനെ പറ്റിയാണ്. സാധാരണക്കാർക്ക് ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ എങ്ങനെ നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് നിങ്ങൾക്ക് തന്നെ എങ്ങനെ പരിഹരിക്കാം ഫുട്ട് റിഫ്ലക്സോളജിയിലൂടെ. അപ്പോൾ ഞാൻ പറയുന്നത് നമുക്കതിന്റെ വീഡിയോ ഇവിടെ കാണിച്ചു തരുന്നുണ്ട് ഞാൻ. അപ്പോൾ അത് നിങ്ങൾ വീട്ടിലിരുന്ന് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് ഒന്ന് ജോബ് റിലേറ്റഡ് ആയിട്ടും അതുപോലെ തന്നെ ഏജ് റിലേറ്റഡ് ആയിട്ടും അല്ലെങ്കിൽ നമ്മൾ വർക്ക് വർക്കിനാണ് ജോബ് റിലേറ്റഡ് എന്ന് പറയുന്നത്. അത് I T professional ആകാം, ഇലക്ട്രീഷ്യൻ ആകാം, സീലിംഗ് വർക്ക് ചെയ്യുന്നവരാകാം, മറ്റേ നമുക്ക് സിമെന്റ് വർക്ക്, നമുക്ക് വീട്ടിലെ കൂലി സിമെന്റ് വർക്ക് ചെയ്യുന്നവരാകാം. അതുപോലെ അത്തരത്തിലുള്ള ആൾക്കാർക്കെല്ലാം വരുന്ന ഒരു മെയിൻ പ്രോബ്ലമാണ് സാധാരണക്കാർക്ക് പോലും വളരെയേറെ കഠിനമായിട്ട് വരുന്ന ഒരു വേദന ഷോൾഡർ പെയിൻ എന്ന് പറയുന്നത്. ആ ഷോൾഡർ പെയിൻ നമുക്ക് ഷോൾഡർ പെയിൻ നമുക്ക് ഫൂട്ട് റിഫ്ലക്സോളജിയിലൂടെ ഒരു പരിഹാര മാർഗമുണ്ട്. അപ്പൊ അത് നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്താൽ, വീട്ടിലിരുന്ന് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിന് നല്ലൊരു പെയിൻ റിലീ റിലീഫായിട്ട് കിട്ടുന്നതായിരിക്കും ഫൂട്ട് റിഫ്ലക്സോളജിയിലൂടെ. നമുക്ക് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ നമുക്ക് സാധാരണ ഈ ഒന്നുകിൽ ടെന്നീസ് കളിക്കുന്നവർക്കും അതേപോലെ ക്രിക്കറ്റ് കളിക്കുന്നവർക്കും അതുപോലെ തന്നെ ബാഡ്മിന്റൺ കളിക്കുന്നവർക്കും അങ്ങനെയുള്ളവർക്കെല്ലാം വരുന്ന ഒരു പ്രോബ്ലമാണ്, കോമൺ ആയിട്ട് വരുന്ന ഒരു പ്രോബ്ലമാണ്, നമ്മൾ സാധാരണക്കാർക്ക് ഉണ്ടാകുന്ന ഒരു പ്രോബ്ലമാണ്. അപ്പൊ എല്ലാവർക്കും ഉള്ള ഒരു പ്രോബ്ലം. അതുപോലെ നമുക്ക് ചിലപ്പം ഷോൾഡർ പെയിൻ ആയിരിക്കില്ല, ചിലപ്പോൾ നെക്ക് പെയിൻ ആയിരിക്കാം, അല്ലെങ്കിൽ കയ്യിൽ കയ്യിലുള്ള വേദനകളായിരിക്കാം. അപ്പൊ ഇതിനൊക്കെ റിലേറ്റഡ് ആയിട്ടാണ് വരുന്നത്. നിങ്ങൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്ത ശേഷം ഫൂട്ട് ഫൂട്ട് റിഫ്ലക്സോളജി ഒന്ന് നിങ്ങൾക്കൊന്ന് അതിലൂടെ ഒരു പരിഹാര മാർഗവും കൂടിയാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഈ ഫൂട്ട് റിഫ്ലക്സോളജി നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ചാനൽ. റിഫ്ലക്സോളജിയിൽ നമുക്ക് റിഫ്ലക്ട് ഏരിയയിലേക്ക് നമുക്ക് എങ്ങനെ റിഫ്ലക്ട് റിഫ്ലക്സോളജി ചെയ്യാമെന്നുള്ളതാണ്. ഷോൾഡർ പെയിൻ ഷോൾഡർ പെയിൻ വന്നാൽ നമ്മൾ ആദ്യം ചെയ്തതാണ് നമ്മൾ ഷോൾഡറിലെ റിഫ്ലക്ട് ഏരിയ. ആ ഷോൾഡർ പെയിൻ വരുമ്പോഴുള്ള റിഫ്ലക്ട് ഏരിയ ഇതാണ്. അപ്പോൾ ഈ ഇത് എങ്ങനെയാണ് പോയി ചെയ്തിരിക്കുന്നത് അതേപോലെയാണ് നിങ്ങൾ റിഫ്ലക്ട് ഏരിയയിൽ നിങ്ങൾ നിങ്ങൾ സെൽഫായിട്ട് ചെയ്യുമ്പോൾ ചെയ്യേണ്ട. ജസ്റ്റ് നമ്മൾ ഇതേപോലെ തന്നെ റൊട്ടേറ്റ് ചെയ്ത് ഇങ്ങനെ റിഫ്ലക്ട് ഏരിയയിൽ നമുക്ക് തമ്പ് വാക്കിംഗ് കൊടുക്കുക. ഇതേപോലെ തന്നെ നമുക്ക് നന്നായിട്ട് തമ്പ് വാക്കിംഗ് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം ഇതേപോലെ തന്നെ പിന്നീടും നമുക്ക് തമ്പ് വാക്കിംഗ് റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുക. ഓക്കെ, ഒരു ഫൈവ് ടു ടെൻ മിനിറ്റ്സ് ഇങ്ങനെ ചെയ്യുക. അതേപോലെ തന്നെ ഇതേപോലെ പിന്നെ നമ്മൾ കൈ ഇതുപോലെ വെച്ചിട്ട് നമുക്കിതിനെ ഒന്ന് ഇതേപോലെ സ്ക്യൂ ചെയ്തിട്ട് എടുക്കാൻ പറ്റും. നമുക്ക് ഹെയറിനെ നമുക്കിങ്ങനെ ഇതാക്കിയെടുക്കാം. കൈ ഇതേപോലെ വെക്കുക, ഇതിവിടെ വെച്ചിട്ട് ഇതേപോലെ നമുക്കിതിനെ ജസ്റ്റ് ഇതേപോലെ ഇതാക്കി വെക്കാം. അതുപോലെ നമുക്ക് ഈ കാണുന്ന ഭാഗമാണ് സോളാർ ഫ്ലക്സ്. അവിടേക്കും നമുക്ക് നല്ല രീതിയിൽ ഷോൾഡറിൽ നമുക്ക് ജസ്റ്റ് റൊട്ടേറ്റ് ചെയ്യാം. ഓക്കെ, സോളാർ ഫ്ലക്സിൽ നല്ല രീതിയിൽ ഹോൾഡ് ചെയ്യുക. എന്നിട്ട് നമുക്ക് നല്ല രീതിയിൽ ഒന്ന് ജസ്റ്റ് റൊട്ടേറ്റ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്കിത് വരുന്നത് സ്പൈനൽ ഏരിയ ആണ്. ഈ സ്പൈനൽ ഏരിയയിൽ നമ്മൾ ഇതേപോലെ തന്നെ നല്ല രീതിയിൽ റിഫ്ലക്ട് ഏരിയയിൽ നല്ല രീതിയിൽ മസ് റിഫ്ലക്ട് കൊടുക്കുക. ഓക്കെ, റിഫ്ലക്സോളജി ചെയ്യാം. ഓക്കെ.